നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നവജ്യോതിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് 2025 ജനുവരി മാസം 12-ാം തീയതി മുതൽ 17 വരെയുള്ള ഈ ഒരാഴ്ച അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളടങ്ങിയ 12 കൂറുകാർക്ക് എങ്ങനെയെന്നുള്ളതിനെ പറ്റിയാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് മേടം രാശി അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യ കാൽഭാഗമടങ്ങിയ മേടക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ആഴ്ചയുടെ തുടക്ക ദിവസം പൊതുവേ നല്ലതായിട്ടാണ് കാണുന്നത്. വ്യാഴം രണ്ടിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ശനിയുടെ സർവാഭീഷ്ട രാശിയിലെ സ്ഥിതിയും മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതിയൊക്കെ അനുകൂലമായതുകൊണ്ട് തന്നെ പൊതുവേ സാമ്പത്തികപരമായ കാര്യങ്ങൾ ഇവർക്ക് ഗുണകരമായിട്ടാണ് ഈ ഒരാഴ്ച കാണുന്നത്. സഹായികളുമായി ബന്ധപ്പെട്ടോ ബന്ധുമിത്രാദികളുമായിട്ട് ബന്ധപ്പെട്ടോ ചെറിയ വ്യാപാര സംരംഭങ്ങളോ മറ്റെന്തെങ്കിലും ബിസിനസ് സംബന്ധമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇവർക്ക് അനുകൂലമാണ്. അഥവാ അത്തരം കാര്യങ്ങൾ ഇപ്പോൾ ചെയ്താൽ അത് ഗുണകരമായി ഭവിക്കുന്നതായിട്ടും പറയാം. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ഗുണാനുഭവങ്ങളും ഈ ആഴ്ചയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികപരമായ നേട്ടമോ അതുപോലെ തന്നെ പ്രവർത്തന വിജയമോ യാത്രാഗുണമോ ബന്ധുമിത്രാദികളുമായി മറ്റുള്ള സഹവാസമോ ഒക്കെ തന്നെ ഇവർക്ക് ഗുണകരമായിട്ട് മാറുന്നതാണ്. ആഴ്ചയുടെ പകുതിയിലെത്തുമ്പോൾ പ്രത്യേകിച്ചും ഒരല്പം ആരോഗ്യപരമായിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉണ്ട്. ലഗ്നപതിയായ ചൊവ്വയുടെ നീചസ്ഥിതി ഉള്ളൊരു സമയമായതുകൊണ്ട് തന്നെ രക്തദൂഷ്യമായി ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ വയറിനെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ, അഗ്നിഹേതുകമായോ മറ്റോ ചില അപകടങ്ങൾ, ഇതൊക്കെ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ കടബാധ്യത ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അല്പമായ ചില മോചനങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് ലോണ് പാസ്സാവാനുള്ള കാലഘട്ടം കൂടിയാണ് ഈ ഒരാഴ്ച. അതുപോലെ തന്നെ തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരിൽ നിന്ന് തന്നെ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ഗുണാനുഭവങ്ങളും ഉണ്ടാവും. ജോലി സംബന്ധമായ കാര്യങ്ങളും ഈ ആഴ്ച പൊതുവെ ഗുണകരമായിട്ടാണ് കാണുന്നത്. പുതിയ ഗൃഹനിർമ്മാണാദി പ്രവൃത്തികൾക്ക് തുടക്കം കുറിക്കുവാനും അതുപോലെ തന്നെ പുതിയ വാഹനം വാങ്ങുവാനോ നിലവിലുള്ള വാഹനം മാറ്റി പുതിയത് എടുക്കുവാനൊക്കെ പറ്റിയ ഒരു കാലഘട്ടമാണ് ഈ ഒരു ആഴ്ച എന്ന് പറയുന്നത്. ജന്മരാശ്യധിപനായ ചൊവ്വ നീചസ്ഥനായ നാലിരിക്കുന്നത് കൊണ്ട് തന്നെ മാതാവിന് അതുപോലെ തന്നെ അമ്മാവനും ചില ആരോഗ്യരിഷ്ടതകൾ, അതോടൊപ്പം തന്നെ വാഹനഹേതുകമായും മറ്റോ ചില അപകടങ്ങളും ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
അഗ്നിഹേതുകമായിട്ടുണ്ടാകുന്ന അപകടങ്ങളും സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ രീതിയിൽ ചില അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും സാമ്പത്തികപരമായ കാര്യങ്ങളായാലും അതുപോലെ തന്നെ ജോലിപരമായ കാര്യങ്ങളായാലും ഇവർക്ക് ഉയർച്ചയും ഉണ്ടാവാൻ ഇടയുള്ള സമയം കൂടിയാണ്. അടുത്തത് കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വേണ്ടപ്പെട്ടവരിൽ നിന്നോ മറ്റോ ധനം ഇവരിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നു. അതുപോലെ തന്നെ കടബാധ്യത ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അല്പമായിട്ടുണ്ടാകുന്ന ഒരു മോചനവും പ്രതീക്ഷിക്കാം. പുതിയ ലോണിന് അപേക്ഷിച്ചിട്ടുള്ളവർക്കും അത് അനുകൂലമായി തീരാനും സാധ്യതയുണ്ട്. എങ്കിലും കുടുംബ ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യത കാണുന്നു. പ്രത്യേകിച്ചും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലോ സഹോദരി സഹോദരന്മാർ തമ്മിലോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അകൽച്ചയ്ക്കും സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ആത്മനിയന്ത്രണം പാലിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലും സാമ്പത്തികപരമായ നേട്ടം, കടബാധ്യതയിൽ നിന്ന് മോചനം, മുടങ്ങിക്കിടന്ന പ്രവർത്തനങ്ങൾക്ക് മാറ്റം വരുന്ന അവസ്ഥ, അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ വിജയം നേടുന്ന അവസ്ഥ, ഇങ്ങനെ അവരുടെ കർമ്മരംഗം വളരെ നന്നായി മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് പൊതുവെ കാണുന്നത്. അതുപോലെ തന്നെ വിദേശവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കുന്നതാണ്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂലമായിട്ടാണ് കാണുന്നത്. തങ്ങൾക്ക് ലഭിക്കേണ്ടതായ വിലപിടിപ്പുള്ള വസ്തുക്കളോ മറ്റ് ദ്രവ്യങ്ങളോ തങ്ങളിലേക്ക് തിരികെ ലഭിക്കാനുള്ള സാധ്യതയും യോഗവുമുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവപതിയായ ചൊവ്വ നീചസ്ഥനായി വിക്രമരാശിയിലിരിക്കുന്നതുകൊണ്ട് തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ദാമ്പത്യ ജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ സാധ്യത കാണുന്നു. അതുപോലെ തന്നെ ഉദര സംബന്ധമായ ചില അസുഖങ്ങൾ, അതുപോലെ തന്നെ ഛർദി അതിസാരം പോലുള്ള ചില ബുദ്ധിമുട്ടുകൾ, അത്തരത്തിലുള്ള ചില വിഷയങ്ങളൊക്കെ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗർഭാശയ സംബന്ധമായിട്ടോ ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇവർക്ക് കണ്ടകശനിപ്പഴയൊക്കെ ഒരു അന്ത്യകാലഘട്ടമായതുകൊണ്ട് തന്നെ ഈ വീഴ്ച അപകടങ്ങൾ പോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. വഴുക്കത്ത് നടക്കുക, ഇരുട്ടത്തിറങ്ങുക, മുകളിൽ കയറുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിട്ടു നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വാഹനം ഉപയോഗിക്കുന്നവർ സ്പീഡ് കുറച്ചുകൊണ്ടും വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടും ഉപയോഗിക്കാനും ശ്രമിക്കുക. ദൈവാധീനം വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. എങ്കിലും ജോലിപരമായ കാര്യങ്ങളിലായാലും മറ്റ് സാമ്പത്തിക വിഷയങ്ങളിലും വലിയ ദോഷങ്ങൾ ഇവർക്ക് കാണുന്നില്ല. അടുത്ത മകീരത്തിൻ്റെ പകുതി ഭാഗവും അതുപോലെ തന്നെ തിരുവാതിരയും പുണർതത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ കണ്ണിനെയോ ഹൃദയത്തെയൊക്കെ ബാധിക്കുന്ന രീതിയിൽ ചില ബുദ്ധിമുട്ടുകൾ ഉടലെടുക്കാൻ സാധ്യത കാണുന്നു.
ഇവരുടെ പിതൃതുല്യരായ വ്യക്തികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക അവശത അനുഭവിക്കാനും ഇടയുണ്ട്. അഗ്നിഹേതുകമായി മറ്റും അപകടങ്ങളും ഇവർ ശ്രദ്ധിക്കണം. വാഹനങ്ങളും സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അമ്മയുടെ അച്ഛൻ്റെ ആരോഗ്യകാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടും ഉണ്ട്. അതുപോലെ തന്നെ അത്തരത്തിൽ അമ്മയുടെ അച്ഛൻ്റെ ആരോഗ്യ സംബന്ധമായ ബുദ്ധിമുട്ടുകളെ കൊണ്ടും മനോവിഷമം വരാനും സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ രീതിയിൽ വലിയ ദോഷം ഇവരെ അലട്ടാൻ സാധ്യതയില്ല. പ്രവർത്തനരംഗത്തും വലിയ ദോഷങ്ങൾ കാണുന്നില്ല. വിദേശവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഗുണകരമാണ്. അതുപോലെ തന്നെ കർമാധിപൻ്റെയും ഏഴാം ഭാവപതിയുടെയും 12-ലെ സ്ഥിതി ഒക്കെയുള്ള ഒരു സമയം നടക്കുന്നൊരു കാലഘട്ടമായതുകൊണ്ട് തന്നെ ജോലിപരമായ രീതിയിൽ ചെറിയ രീതിയിലുള്ള ചില മനപ്രയാസങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കർമ്മമേഖലയിൽ അധ്വാനത്തിനനുസരിച്ചുള്ള വരവില്ലായ്ക നിമിത്തമോ അതുപോലെ തന്നെ മനസ്സിൽ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാനും സാധ്യത കാണുന്നു. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലും അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത പുണർതത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും അതുപോലെ തന്നെ പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പൊതുവേ ഇവർക്ക് ഈ ആഴ്ച ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. സാമ്പത്തികപരമായ നേട്ടം, പ്രവർത്തനങ്ങൾ കൂടുതൽ ആത്മാർത്ഥതയോടും കാര്യപ്രാപ്തിയോടുകൂടിയും ഇടപഴകാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ മേലധികാരികളുടെയും അതുപോലെ തന്നെ സഹപ്രവർത്തകരുടെയും ഒക്കെ തന്നെ പ്രശംസയും അഭിനന്ദനങ്ങളും ഏറ്റുവാങ്ങാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തന്നെ നിറവേറ്റുവാനും ഇവർക്ക് സാധിക്കും. യാത്ര കൊണ്ട് ചില ഗുണാനുഭവങ്ങളും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവരിപ്പോൾ ശ്രദ്ധിക്കേണ്ടതും ആരോഗ്യപരമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ജീവിത പങ്കാളിക്കോ സഹോദരനോ ശാരീരികമായ രീതിയിലുള്ള അവശതകൾ ഉണ്ടാവാൻ സാധ്യത കാണുന്നു. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുടെ പിതാവിനോ അതുപോലെ തന്നെ മാതാവിനോ ശാരീരികമായി ഉണ്ടാകുന്ന എന്തെങ്കിലും രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകളോ ദോഷങ്ങളോ ഉണ്ടാവാനുള്ള സാധ്യതയാണ്. അത് ഹേതുവും ചില മനപ്രയാസങ്ങളും ഉടലെടുക്കാനുള്ള സാധ്യത കാണുന്നു. അതുപോലെ തന്നെ കർക്കിടകൻ രാശിയിൽ ഇരിക്കുന്ന നീചസ്ഥനായ ചൊവ്വ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ലഗ്നേ കുജേ ക്ഷതതനു, ചൊവ്വ ക്ഷതം, തനുവിന് ക്ഷതം സംഭവിക്കുക, എന്തെങ്കിലും മുറിവുകളോ ക്ഷതങ്ങളോ വന്നു ചേരാനുള്ള സാധ്യതയും ഉണ്ട്. അതുപോലെ തന്നെ വീഴ്ച അപകടങ്ങളും ശ്രദ്ധിക്കണം. എങ്കിലും വലിയ രീതിയിലുള്ള ദോഷങ്ങൾ ഇവർക്ക് കാണുന്നില്ല. സാമ്പത്തികമായ നേട്ടം, കടബാധ്യതയിൽ നിന്ന് മോചനം, അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലും പുരോഗതിയും സ്ഥാനക്കയറ്റങ്ങളൊക്കെ തന്നെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. അടുത്തത് മകവും പൂരവും ഉത്തരത്തിൻ്റെ കാൽഭാഗമടങ്ങിയ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ചയുടെ തുടക്ക ദിവസം ഇവർക്ക് പിതാവിനോ അതുപോലെ തന്നെ മാതാവിനോ എന്തെങ്കിലും തരത്തിലുള്ള ചില ശാരീരിക അവശത ഉണ്ടാവാനോ അതോ ഹേതുകം ചില മനപ്രയാസങ്ങളൊക്കെ ഉടലെടുക്കാൻ സാധ്യത കാണുന്നു. ഇവരുടെ മക്കളെ കൊണ്ടും ചെറിയ രീതിയിലുള്ള ചില മനോദുഃഖവും വന്നു ചേരാൻ ഇട കാണുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ അതൊരു മാറ്റവും ഉണ്ടാവുന്നതാണ്. ചില ദീർഘദൂര യാത്രകൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വെക്കപ്പെടാനും സാധ്യതയുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു വിശേഷം എന്ന് പറയുന്നത് കടബാധ്യതയ്ക്കുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു മോചനം ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. കർമ്മമേഖലയിൽ നല്ല രീതിയിൽ തന്നെ തുടരുവാൻ ഇവർക്ക് സാധിക്കുന്നതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് നേട്ടം കൈവരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ചിങ്ങൻ രാശിയുടെ അധിപനായിട്ടുണ്ടാകുന്ന സൂര്യൻ ആറിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ആരോഗ്യ സംബന്ധമായ രീതിയിൽ ചില ക്ലേശങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഹൃദയം, കണ്ണ്, അതുപോലെ തന്നെ ഉദര സംബന്ധമായിട്ടുണ്ടാകുന്ന രോഗങ്ങൾ, ഇതിനൊക്കെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില അനാവശ്യമായ ചിന്തകളെ കൊണ്ട് ചില മനപ്രയാസങ്ങൾ ഉടലെടുക്കുക, കർമ്മസംബന്ധമായ രീതിയിലും ചെറിയ ചെറിയ രീതിയിലുള്ള ചില ക്ലേശങ്ങൾ ഉടലെടുക്കുക, അത് ഹേതുകം ചില മനപ്രയാസങ്ങളൊക്കെ സാധ്യത കാണുന്നു. അതുപോലെ തന്നെ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കണ്ടകശനിപ്പഴയുടെ ഒരു അന്ത്യകാലഘട്ടം, അതോടൊപ്പം തന്നെ പത്തിൽ വ്യാഴപ്പഴ ഒക്കെയുള്ളൊരു സമയമായതുകൊണ്ട് തന്നെ ഈ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടോ ക്ലേശങ്ങളോ അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം രോഗം മൂർച്ഛിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വാഹനം കൈകാര്യം ചെയ്യുന്നവരൊക്കെ ഒന്ന് സ്പീഡ് കുറച്ചുകൊണ്ടും സൂക്ഷിച്ചുകൊണ്ടും ഉപയോഗിക്കാനും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രായാധിക്യമുള്ള ആൾക്കാരൊക്കെ ഈ വഴുക്കത്ത് നടക്കുക, അതുപോലെ തന്നെ ഇരുട്ടത്തിറങ്ങുക, മുകളിൽ കയറുക മുതലായ കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധിക്കുന്നതും നന്നായിരിക്കും. ചില വീഴ്ച അപകടങ്ങളൊക്കെ ചില സാധ്യത കാണുന്നു. ദൈവാധീനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് നീങ്ങാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ പകുതി ഭാഗവും അടങ്ങിയ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വിദേശവുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായിട്ട് ലാഭം, അതുപോലെ തന്നെ പുതിയ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ മറ്റു പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായ ഗുണങ്ങൾ വന്നു ചേരുവാനും സാധ്യതയുണ്ട്. കലാപരമായിട്ടുണ്ടാകുന്ന കഴിവുകൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അതിൽ ചില പുരസ്കാരങ്ങൾ ലഭിക്കുക, അഭിനന്ദനങ്ങൾ ലഭിക്കാനൊക്കെ ഇടയുള്ളൊരു കാലമാണ്. നല്ല വസ്ത്രം, ഭൂമി, വാഹനം മുതലായ വാങ്ങുവാനും ഇവർക്ക് അനുകൂലമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളും അനുകൂലമായി തീരുന്നതാണ്. ഉദരസംബന്ധമായ രോഗം ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ അതുപോലെ തന്നെ പ്രണയിനികൾ തമ്മിലോ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ അകൽച്ചയ്ക്കോ സാധ്യത കാണുന്നു. എങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഭാഗ്യരാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്നു, ചൊവ്വ 11-ലും അതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങൾക്ക് ഇഷ്ടസ്ഥാന രാശിയിലുള്ളത് കൊണ്ട് തന്നെ കർമ്മ മേഖലയിൽ ചില പുരോഗതി കൈവരിക്കുവാനും അതുപോലെ തന്നെ പ്രൊമോഷൻ മുതലായ സ്ഥാനക്കയറ്റങ്ങൾക്കുള്ള സാധ്യതയും ഉണ്ട്.
സാമ്പത്തികപരമായിട്ട് പുരോഗതിയും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റ് ഗുരുതരമായ ദോഷങ്ങളൊന്നും ഇവരെ സംബന്ധിച്ച് പറയാനില്ല. അടുത്തത് ചിത്രയുടെ അവസാനത്തെ പകുതി ഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാവക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിവാഹ സംബന്ധമായ കാര്യങ്ങളിലോ പ്രണയ സംബന്ധമായ കാര്യങ്ങളിലോ ചില പ്രശ്നങ്ങൾ ഇവർക്കുണ്ടായേക്കാൻ ഇടയുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ബന്ധങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ചില കല്ലുകടികൾ ഉണ്ടായേക്കാൻ ഇട കാണുന്നു. ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങൾ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മറ്റ് കാര്യങ്ങളിൽ വലിയ ദോഷങ്ങൾ ഇവർക്ക് കാണുന്നില്ല. സന്താനങ്ങളെ കൊണ്ട് മനസ്സന്തോഷം കൈവരിക്കുവാനും അതുപോലെ തന്നെ അവരുടെ കലാപരമായിട്ടുണ്ടാകുന്ന കഴിവുകളിൽ നമുക്ക് അഭിനന്ദിക്കുവാനും ഉള്ള ചില നിമിഷങ്ങളൊക്കെ ഉണ്ടാവാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് ഇവരെ ശ്രദ്ധിക്കേണ്ടത് ഈ കാലിനെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ വേദന സകലാംഗേഷു ധീഭ്രമശ്ച ഗുരുസ്പ്രദ എന്ന് പറയുന്നതുകൊണ്ട് തന്നെ എല്ലാ അംഗങ്ങളിലും വേദന, ബലക്ഷയങ്ങൾ, അനാവശ്യമായ ടെൻഷൻ, ചിന്ത ഇവ കാരണം നമ്മുടെ ഉറക്കിനെ പോലും ബാധിക്കാനുള്ള സാധ്യതയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ അനാവശ്യമായ ചിന്തകൾ ഒഴിവാക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുകൂടി ഈ അവസരത്തിൽ പറയുകയാണ്. അടുത്തത് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂർ എന്ന് പറയുന്നത് വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടകയും അടങ്ങിയ ഈ കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർ വാക്ക് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ ചെറിയ ചില പ്രശ്നങ്ങളുണ്ടാകുമെങ്കിലും പിന്നീട് അനുകൂലമായിട്ടാണ് കാണുന്നത്. ഇവർക്കും കുടുംബപരമായ കാര്യങ്ങളും എല്ലാവരും ഒരുമിച്ച് സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവെക്കുന്നതിനുമൊക്കെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണുന്നു. സാമ്പത്തികപരമായിട്ട് ഗുണം ഇവർക്ക് പ്രതീക്ഷിക്കാം. കുറേ കാലമായി ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സാമ്പത്തിക ഗുണങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ യാത്ര ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. പ്രവർത്തനങ്ങളിൽ കൂടുതൽ നേട്ടം കൈവരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. പിതാവിൽ നിന്നോ പിതൃകുടുംബത്തിൽ നിന്നോ ചില ധനസഹായങ്ങളും മറ്റും പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഉപരി പഠനവുമായി ബന്ധപ്പെട്ടോ തങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് അല്ലെങ്കിൽ മക്കൾക്ക് തന്നെയോ എന്തെങ്കിലും തരത്തിലുള്ള ചില പ്രതികൂല അനുഭവങ്ങൾ വരിക നിമിത്തം ചില മനക്ലേശങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. എങ്കിലും അത് ചെറിയ ഒരു കാലയളവ് മാത്രമേ ഉള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലമായി ഏതെങ്കിലും തരത്തിൽ തുടങ്ങാൻ അതുപോലെ തന്നെ ആരംഭിക്കാനൊക്കെ നിശ്ചയിച്ചിരുന്ന ചില പദ്ധതികൾ, മുടങ്ങിയ ചില പദ്ധതികളൊക്കെ ഇവർക്ക് മുന്നോട്ട് നീങ്ങാൻ ഇവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ട് ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കാലിനെ, അത് മുട്ടിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ചെറിയ മുറിവുകളോ അപകട സാധ്യതകളോ ആണ്. പ്രത്യേകിച്ചിട്ടും നിലവിൽ രോഗാവസ്ഥ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം രോഗ മൂർച്ഛിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
മറ്റ് ദോഷങ്ങൾ ഇവർക്ക് കാണുന്നില്ല. അടുത്തത് മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആഴ്ചയുടെ തുടക്ക ദിവസം ഇവർക്ക് ചെറിയ ചില അസ്വസ്ഥതകൾ ബാധിക്കാൻ ഇടയുണ്ട്. നേരത്തെ തീരുമാനിച്ചിട്ടുള്ള യാത്രകളോ മറ്റ് കർമ്മ പദ്ധതികളോ മാറ്റി വെക്കപ്പെടേണ്ട ചില സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരാനിട കാണുന്നു. അത് ഹേതുവും ചില മനപ്രയാസങ്ങളും വന്നു ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്. പിതാവിന് ആരോഗ്യ അസ്വസ്ഥതകൾ സൂക്ഷിക്കണം. തങ്ങൾ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നുവോ ആ മേഖലയിൽ വളരെ സന്തോഷത്തോടു കൂടി ക്രിയാത്മകമായി ബുദ്ധിപരമായി ഇടപെടാൻ സാധിക്കുകയും മനസ്സന്തോഷം ലഭിക്കുകയും ഇവർക്ക് ചെയ്യുന്നതാണ്. മുമ്പ് മാറ്റിവെക്കപ്പെട്ട കാര്യങ്ങൾ ഇവർക്ക് ആഴ്ചയുടെ അവസാന ദിവസം ഭംഗിയായി നിറവേറ്റുവാനും സാധിക്കുന്നതായിട്ടും കാണുന്നു. അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിൽ വലിയ വിജയവും പ്രതീക്ഷിക്കാവുന്നതാണ്. തങ്ങളുടെ പ്രവർത്തന മികവിനെ കൂടെയുള്ളവരും സഹപ്രവർത്തകരും അതുപോലെ തന്നെ മേലധികാരികളും പുകഴ്ത്തുവാനും അത് ഭാവിയിൽ ഇവരുടെ കർമ്മമേഖലയിൽ കൂടുതൽ ശോഭനീയമായ ഒരു അവസരം നൽകുകയും ചെയ്യുന്നതാണ്. വിദേശവുമായി ബന്ധപ്പെട്ട ഇവരുടെ യാത്രയോ അല്ലെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ട ആരെയെങ്കിലും കോണ്ടാക്ട് ചെയ്യുവാനോ ബന്ധപ്പെടാനൊക്കെ സാധിക്കാതിരുന്നതിനൊക്കെ തന്നെ ഒരു മാറ്റവും അതുപോലെ തന്നെ ശുഭസൂചകമായിട്ടുണ്ടാകുന്ന ചില സന്ദേശങ്ങളൊക്കെ ഇവർക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതുമാണ്. ആരോഗ്യപരമായി ഇവരെ സംബന്ധിച്ച് ഈ ശ്വാസകോശ സംബന്ധമായ രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ചുമ, ജലദോഷം, നീർവീക്കം, നീർക്കെട്ട്, ഇത്തരത്തിലുള്ള ചില ബുദ്ധിമുട്ടുകൾ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു. അലർജി പോലുള്ള ചില ബുദ്ധിമുട്ടുകളും ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ സന്താനപതിയായ ഗ്രഹം നീചസ്ഥനായിരിക്കുന്നതുകൊണ്ട് സന്താനഹേതുകമായ ചില മനക്ലേശങ്ങളും ഇവർ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ വിദ്യാപരമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളെ കൊണ്ടോ ആരോഗ്യപരമായ കാര്യങ്ങളെ കൊണ്ടോ ചില മനക്ലേശങ്ങൾ ഉടലെടുക്കാനും ഇവർക്ക് സാധ്യത കാണുന്നു. അതുപോലെ തന്നെ നിലവിൽ ആറിൽ വ്യാഴംപഴയാണ് ഇവർക്ക് നിലവിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ദൈവാധീനം വർദ്ധിപ്പിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തത് ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ മകരക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ച ധനസംബന്ധമായ കാര്യങ്ങൾ ഇവർക്ക് വളരെ വലിയ ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ പ്രവർത്തന രംഗത്തും വലിയ രീതിയിലുള്ള ദോഷങ്ങളൊന്നും ഇവർക്ക് ഉണ്ടാവില്ല. എങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടും കർമ്മരംഗത്ത് പ്രതിസന്ധികളും അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിലുള്ള ആശ്വാസം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ മാതാവിന് ആരോഗ്യപരമായ ചെറിയ ചില അവശതകൾ ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട്. ചില യാത്രാ തടസ്സങ്ങൾ ഉണ്ടാവാനും ഇട കാണുന്നു. വീട്, വസ്തു ഇവ ഭാഗം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് അനുകൂലമായ ചില വാർത്തകളും വന്നു ചേരുന്നതാണ്. ശാരീരികമായ അവശത ഇവരും സൂക്ഷിക്കണം. പ്രത്യേകിച്ച് കണ്ണിന് ബാധിക്കുന്ന അസുഖങ്ങൾ, ഹൃദയാസ്വാസ്ഥ്യം, ഞരമ്പുകൾ തോറും രക്തോട്ടത്തെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ ഇവർ ശ്രദ്ധിക്കണം.
പൊതുവേ ഇത്തരം അസുഖം അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് രോഗം മൂർച്ഛിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രവർത്തന രംഗത്തും കലാരംഗത്തും അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള കഴിവുകൾ കൊണ്ട് ജീവിക്കുന്നവർക്ക് ഭാഗ്യവർദ്ധനവും പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ഗുണകരമാണ്. കടബാധ്യതയിൽ നിന്ന് മോചനം ഇവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കഴിഞ്ഞ കുറേ കാലമായി ഏതെങ്കിലും തരത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന ജോലിയോ സംരംഭമോ ഏതെങ്കിലും പദ്ധതിയിൽ തടസ്സം നേരിട്ടതിനൊക്കെ തന്നെ ഒരു മാറ്റവും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗവും ചതയവും പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് വളരെ അനുകൂലമായിട്ടുള്ളാകുന്നൊരു കാലം തന്നെയാണ് ഈ ഒരു ആഴ്ച എന്ന് പറയുന്നത്. ഈശ്വരാധീനം ഉണ്ട്. കൂട്ടു ബിസിനസ് വളരെയധികം മുന്നോട്ട് നീങ്ങാനും ഉള്ള സാധ്യതയും ഉണ്ട്. കർമ്മരംഗത്ത് വളരെ നല്ല രീതിയിൽ ശോഭിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. സർക്കാർ മേഖലയിലോ അതുപോലെ തന്നെ സ്വകാര്യ മേഖലയിലോ ആയാൽ പോലും ചില വമ്പന്മാരുമായി പ്രവർത്തിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായി ഉണ്ടാകുന്നൊരു തീരുമാനം എടുക്കുവാനും സാധ്യതയുണ്ട്. സന്താനങ്ങളെ കൊണ്ട് മനോദുഃഖം ഉണ്ടാവാനും ഇട കാണുന്നു. വാഹനം സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവർ ഗൃഹത്തിൽ മറ്റുള്ളവരുമായി കലഹ പ്രവണതയിൽ ഏർപ്പെടാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. എങ്കിലും പുറത്ത് വളരെ മാന്യന്മാരായിരിക്കും. വീട്ടിൽ ചെല്ലുമ്പോഴായിരിക്കും ചില ചില കലഹപ്രവണതകൾ ഇവർക്ക് ഉടലെടുക്കാനുള്ള സാധ്യതയ്ക്കുണ്ട്. അതുകൊണ്ട് ആത്മനിയന്ത്രണം പാലിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം കഫം വർദ്ധിച്ചുകൊണ്ടാകുന്ന അസുഖങ്ങളെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ, ഛർദി, അതിസാരം പോലുള്ള ചില ബുദ്ധിമുട്ടുകൾ, ഫുഡ് പോയ്സൺ അതൊക്കെ വന്നു ചേരാനുള്ള ചില സാധ്യതയൊക്കെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഹൃദയാസ്വാസ്ഥ്യങ്ങൾ, പ്രമേഹം, ഹൃദ്രോഗം എന്നീ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം രോഗം മൂർച്ഛിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. എങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം കർമ്മമേഖലയിലായാലും സാമ്പത്തിക കാര്യങ്ങളായാലും വലിയ ദോഷങ്ങൾ കാണുന്നില്ല. അടുത്ത പൂരിട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് യാത്ര പോകുവാനുള്ള ചില അവസരങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണുന്നു. ഗൃഹത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട ചില സാഹചര്യങ്ങൾ വരാം. വിനോദയാത്രയ്ക്കോ അല്ലെങ്കിൽ പുണ്യ ക്ഷേത്ര സന്ദർശനത്തിനോ ഒക്കെ ചില സാധ്യതകൾ ഉണ്ട്. അതുപോലെ തന്നെ അയൽക്കാരുമായി ബന്ധപ്പെട്ടോ ചില തനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുമായി ബന്ധപ്പെട്ടോ നീരസമുള്ള ചില വാക്കുകൾ പറയേണ്ടതായി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അങ്ങേയറ്റം ക്ഷമയോടുകൂടി വേണം ഇവർ ഏതൊരു കാര്യം ചെയ്യാൻ. ഇവരുടെ വാക്ക് മറ്റുള്ളവരുടെ മനസ്സിനെ ചില വേദനിപ്പിക്കാനുള്ള ചില സാധ്യതയൊക്കെ കാണുന്നുണ്ട്. സാമ്പത്തികപരമായ രീതിയിൽ വലിയ ദോഷങ്ങൾ ഇവർ നേരിടേണ്ടി വരുന്നതായിട്ട് കാണുന്നില്ല. എങ്കിലും ബന്ധുക്കൾ ഇടയാനുള്ള സാധ്യത കാണുന്നു. അതുകൊണ്ട് തന്നെ ബന്ധുക്കളോടായാലും തനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരോടായാലും ഇടപഴകുമ്പോഴും അഭിപ്രായം പറയുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
പ്രത്യേകിച്ചും ബുധനാഴ്ച തൊട്ട് ആഴ്ചയുടെ മധ്യകാലഘട്ടം തൊട്ട് ഇവർക്ക് സാമ്പത്തികമായിട്ട് ഗുണവും മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഗുണാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലിയിൽ നന്നായി വ്യാപരിക്കാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ഗുണവും ഇവർക്ക് വന്നു ചേരും. അത്യാവശ്യം സാമ്പത്തികമായ സഹായം ജോലിയില്ലാത്തവർക്ക് പോലും മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കാനുള്ള യോഗമുണ്ട്. കുടുംബപതി ആയ ഗ്രഹം ചൊവ്വ നീചസ്ഥനായതുകൊണ്ട് തന്നെ കുടുംബപരമായ രീതിയിൽ അതുപോലെ തന്നെ ചില സ്വാരസ്യങ്ങൾ, പ്രത്യേകിച്ചിട്ടും ദാമ്പത്യപരമായ രീതിയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, കുടുംബപരമായ രീതിയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ. കുടുംബം എന്ന് പറയുമ്പോൾ സഹോദരി സഹോദരന്മാർ, അച്ഛനമ്മ, സന്താനങ്ങൾ ഒക്കെ അടങ്ങിയ ഒരു വിഭാഗമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരുകൾ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മറ്റ് ഗുരുതരമായിട്ട് ദോഷങ്ങൾ ഇവരെ സംബന്ധിച്ചിടത്തോളം പറയാനില്ല. ദൈവാധീനം വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ ഇവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവർക്കും ഈ ഏഴ് ശനിപ്പഴയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന 12-ലെ ശനിയുടെ ഒരു അന്ത്യകാലഘട്ടമാണ്. 3-ൽ വ്യാഴം പിഴയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാൻ ഇവരും ശ്രദ്ധിക്കുക. ഇതൊരു പൊതുവായിട്ടൊരു ഫലം മാത്രമാണ്. നിങ്ങളെ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തി ദശാപഹാരങ്ങൾ, ഛിദ്രങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ നടക്കുന്നുണ്ടാവാം. അപ്പോൾ അതിനനുസരിച്ച് തന്നെ ഫലങ്ങളിൽ വലിയ വ്യത്യാസങ്ങൾ വരാം. ഇതൊരു പൊതുഫലം മാത്രമാണ്. വിശദമായിട്ട് ജാതക സംബന്ധമായിട്ടൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ ഈ നമ്പറിൽ കാണുന്ന വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.